ഹായ്.
ഹലോ.
അപ്പം എല്ലാവർക്കും അങ്ങോട്ട് മറ്റൊരു വീഡിയോയിൽ പറയാൻ ഒരു ഇതൊന്നുമില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, നമ്മളെ ഒരു എഴുന്നേറ്റമില്ല, നമ്മളെക്കാൾ
നമ്മളെ വീഡിയോസ്, നമ്മളെ ചാനലിൽ എന്തൊക്കെയോ
നമ്മളെ വീഡിയോസ് കയറുന്നില്ല. നമ്മൾ എത്ര ആത്മാർത്ഥത്തോടെ ചെയ്താലും കയറുന്നില്ല, അധികം വ്യൂസും കിട്ടുന്നില്ല. 3000 പേരുണ്ട്, അതിൽ 2500 പേർക്ക് മാത്രമേ, 2500-ക്കോ നോട്ടിഫിക്കേഷൻ പോണില്ല.
5 പോണില്ലെന്നാണ് ഒരു വിശ്വാസം. കാരണം 3000 പേരുണ്ടായിരുന്നിട്ടും വെറും 500 പേരൊക്കെയാണ് ആദ്യത്തെ 2 ദിവസമൊക്കെ കാണുന്നത്.
പോന്ന്
കഷ്ടിച്ച് ഒരു 700 പേരാണ് ബാക്കി ഒരു മാസം അടുപ്പിച്ചായാലും ബാക്കി നമ്മുടെ വീഡിയോസ് കാണുന്നത്.
700 പേര്.
എന്താ പറ്റിയെന്ന് അറിഞ്ഞൂടാ.
അപ്പം അതുപോലെ രണ്ടുമൂന്നിനും പറയുന്നുണ്ട് അവർക്ക് നോട്ടിഫിക്കേഷൻ പറഞ്ഞില്ല. ഇവക്കും ഇടയ്ക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇവക്കും പോകുന്നില്ലായിരുന്നു, ഇടയ്ക്ക് നോട്ടിഫിക്കേഷൻ പോലും ഇപ്പം
അതെ, എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. പിന്നെ ഞാൻ ആ യൂട്യൂബ് എടുത്ത് നോക്കുമ്പം, നമ്മുടെ ചാനൽ എടുത്ത് നോക്കുമ്പം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിട്ട് വരും.
വന്ന് കിടക്കും. അപ്പം നോട്ടിഫിക്കേഷൻ ഞാൻ ഇടയ്ക്ക് കമ്മ്യൂണിറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ നോട്ടിഫിക്കേഷൻ വരാത്തതാണോ എന്നൊക്കെ. അപ്പോൾ എല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞ്. എന്നാലും 500 പീസുള്ളൂ, ഒരു വർഷമായിട്ട് ഒരു മാറ്റമില്ല.
പിന്നെ
നമ്മളെക്കാളും 10 ദിവസം മുന്നേയും ഒരു മാസം മുന്നേ തുടങ്ങിയവർക്ക് ഇപ്പം തുടങ്ങിയവർക്ക് എല്ലാ 10K കഴിഞ്ഞുണ്ട്.
ഒരു രണ്ടാഴ്ച മുന്നേ തുടങ്ങിയവർക്ക് തന്നെ 10K കഴിഞ്ഞുകൊണ്ട് നമുക്ക് മാത്രം എന്താണ് പ്രശ്നം എന്ന് അറിഞ്ഞൂടാ.
പിന്നെ ഒരു കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. മെയിനായിട്ട് കമൻറ്റ് ഇടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനലിൽ നിങ്ങൾ എഴുന്നേറ്റമില്ല, അതുകൊണ്ട് നിങ്ങൾ ഒരു പുതിയ ചാനൽ തുടങ്ങണമെന്നാണ് എല്ലാവരും പറയണം.
ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പുതിയൊരു,
ഈ ചാനലേ കളഞ്ഞിട്ട് പുതിയൊരു ചാനൽ തുടങ്ങാൻ, അല്ലെങ്കിൽ ഈ ചാനൽ ഇട്ടിരുന്നിട്ട് ഇതെല്ലാം പ്രൈവറ്റ് ആക്കിയ അൺലിസ്റ്റഡ് ആയിട്ടിട്ട് പുതിയ ചാനൽ തുടങ്ങാനാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ
അങ്ങനെ ചിന്തിക്കാൻ കൂടി പറ്റൂല. കാരണം ഒരു വർഷം നമ്മൾ മോണിറ്റൈസേഷൻ ആക്കാൻ പെട്ട പാട് നമുക്ക് തന്നെ അറിയാം.
പടം നമുക്കറിയാം. അതുമല്ല, നമുക്ക് ഈ പേരിനോട് ഈ ചാനലിനോട് പ്രത്യേക ഒരു ഇതുണ്ട്.
ഒരു അറ്റാച്ച്മെന്റ് ആയിപ്പോയി അങ്ങനെ പേര്.
അതാ പിന്നെ അതുമല്ല, ഇപ്പം നമ്മളിപ്പോൾ നമ്മൾ അറിയുന്നുള്ളവരായാലും ഇപ്പം നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ഇപ്പം കിഷോറിനില്ല, ആ കിക്കോ അങ്ങോട്ട് പോകണം ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്.
പിന്നെ
അപ്പം അത് മാറ്റിയിട്ട് പുതിയൊരു ചാനൽ തുടങ്ങണമെന്ന് പറയുമ്പം തന്നെ ആ പേരുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം ആലോചിച്ച്.
എന്തെല്ലാം എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് കിട്ടിയ പേരാണ്.
നമ്മൾ ആദ്യത്തെ പേരെന്ന് വെച്ചാൽ ഡിക്കാപ്രിയോ 22 എന്നായിരുന്നേ അല്ലേ, ഡിക്കാപ്രിയോ 22 ആയിരുന്നു.
ഡിക്കാപ്രിയോ,
അപ്പോൾ ആ എൻ്റെ വണ്ടിയുടെ പേരാണ് ഞാൻ അങ്ങനെ വണ്ടിയെ വിളിക്കുമല്ലോ എല്ലാവരും, മറ്റേ ഫ്രൈഡേ ബേബി എന്നൊക്കെ വിളിക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇട്ടിരുന്നത്. അതിൻ്റെ 22 ഇല്ല, ഡിക്കാപ്രിയോ മാത്രം. അപ്പോൾ അതാണ് ഇട്ട് തുടങ്ങിയത്. അപ്പോൾ അത് സെർച്ച് ചെയ്യുമ്പോൾ ആർക്കും നമ്മളെ പേര് പറഞ്ഞില്ല, ടൈറ്റാനിക്കിലെ നടൻ്റെ പടമാണ് പറഞ്ഞത്.
ഡിക്കാപ്രിയോ,
അവൻ്റെ ഇതല്ലേ പറഞ്ഞുകൊണ്ട് എല്ലാവരും പറയും പേര് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു 2-3 ദിവസം കൊണ്ട് കുത്തിയിട്ട് ഇങ്ങനെ ആലോചിച്ച് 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 ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, പല പേരുകളും നോക്കിയിട്ട് എത്തുന്നില്ല. അങ്ങനെയാണ് ഇവിടെ ലാസ്റ്റ് പറഞ്ഞത് മണ്ടത്തരം പോലെ പറഞ്ഞിട്ട് എന്നാൽ നമ്മളെ പേര് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കും മനുഷ്യൻ പറഞ്ഞിട്ട് ഇവിടെ അങ്ങ് പോയി. പിന്നെ അതിൽ നിന്നാണ് ഈ പേരങ്ങ് ഉൾത്തിരിഞ്ഞ് കിഗോ ആയത്.
കിഗോ. ശരിക്കും പെട്ടെന്ന് എല്ലാവർക്കും ഓർമ്മിച്ച് വെക്കാൻ പറ്റിയ ഒരു പേരാണ് കിഗോ എന്ന് പറയുമ്പോൾ. കിഷോറിന്റെ കീയും ഗോപിയുടെ ഗോപി. എന്തോ ആ പേരങ്ങ് കളയാനും ആ ഒരു ചാനൽ അങ്ങ് കളയാൻ തോന്നുന്നില്ല.
അങ്ങനെയാണ് കളയാനും ഒരു തോന്നില്ല ഒരു.
പിന്നെ നമ്മളെക്കാളും മാക്സിമം ഒന്ന് ശ്രമിക്കുന്നുണ്ട് നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടി.
ഇനിയിപ്പം ആകെപ്പാടെ 500 പേര്, 2500 പേര് ആക്ടിവേറ്റ് അല്ല. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, ഈ 2500 സീറോ ആയിട്ട് കണക്ക് കൂട്ടിയിട്ട് ഇനി വന്നേന്ന് അല്പം കൂടെ വീഡിയോസ് കിടിലായിട്ട് ചെയ്ത് കയറണം കയറമല്ല. പിന്നെ എനിക്കുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്താലും എനിക്ക് ഏറ്റവും ലാസ്റ്റേ കിട്ടുള്ളൂ.
അല്ല,
ഏറ്റവും ലാസ്റ്റ് ഞാൻ നരയിച്ച് നരയിച്ച് ഏറ്റവും ലാസ്റ്റ് ആവണം, അതിൻ്റെ അപ്പുറം ഒന്നും കിട്ടില്ല. എന്തൊരു കാര്യം ചെയ്താലും ഇങ്ങനെ തന്നെ. അല്ലെങ്കിൽ ആലോചിച്ച് നോക്ക്, 10 ദിവസം കൊണ്ടുള്ള ചാനൽ വരെ 10K ആയെങ്കിൽ
എന്താ ശരിക്കും നമ്മൾ നല്ലോണം നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട് നമ്മൾ ചാനൽ നല്ല രീതിയിൽ പ്രൊമോട്ട് ആക്കാൻ വേണ്ടി. പക്ഷെ എന്തോ കാര്യമാണെന്ന് അറിയാൻ പാടില്ല. നമ്മൾ മാത്രം ഇങ്ങനെ
ഇപ്പം മടിച്ചതുപോലെയാണ് വീഡിയോ എടുക്കാൻ വെച്ചാൽ.
2-3 ദിവസം മടിച്ച് ഞാൻ നല്ലപോലെ വിളിച്ചു.
ഇപ്പം ഇവിടെ കുറച്ച് പേരെന്നെ ചോദിച്ചു എത്ര എത്ര ഇതായടേ, എന്നിട്ട് നിങ്ങൾക്ക് ആകെപ്പാടെ 500 പേരുടെ കാണുള്ളൂ.
മറ്റുള്ളവരെ കളിയാക്കലാണ് സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തത്.
ആ സൂപ്പർ. ഇടയ്ക്ക് ഒരു കൂട്ടുകാരൻ തന്നെ ഇതുപോലെ ജസ്റ്റ് കളിക്ക് പറഞ്ഞു, എന്തോ പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇവിടെ ക്യാമറ എടുത്തിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു പാചകം നടത്തി കൂട്ടുകാരെല്ലാം കൂടെ. അപ്പോൾ പറഞ്ഞു വേറൊരു ചേട്ടൻ പറഞ്ഞിട്ട് ക്യാമറ എടുത്തിട്ട് നമുക്കൊരു വ്ളോഗ് കൊണ്ട് എടുക്കാമല്ലോ പറഞ്ഞപ്പോൾ അടുത്ത പറഞ്ഞു എന്തിനാകപ്പാടെ 300 പേരെ കാണും, പിന്നെ എന്തിന് അടുത്തൊരു കൂട്ടുകാരൻ പറഞ്ഞു എൻ്റെ അടുത്തേക്ക് പോയി 300 പേരെ കാണും, ആ 300 പേരിൽ 2 പേര് അവർ ബാക്കി അവരാണ്, ബാക്കി 200 പേര് ഇവിടെ ഉള്ളതായിരിക്കും, പിന്നെ എന്തിനാണ് വീഡിയോ എടുക്കണേന്ന് ചോദിച്ചു. അവർ കളിയാക്കി അങ്ങ് പോയെങ്കിലും നമുക്ക് നല്ല ഫീൽ ഞാനൊന്നുമില്ല പറഞ്ഞിരുന്നു രാത്രി ഇങ്ങനെയാണ് സംഭവം.
ശരിക്കും അവർക്കായപ്പോൾ നമുക്ക് ആ ഒരു ചാനൽ അത്രയേ ഉള്ളൂ.
അവർക്ക് അതിൻ്റെ പിന്നിലെ കഷ്ടപ്പാട് അറിഞ്ഞൂടല്ലോ, നമ്മൾ ഇവിടെ നിന്ന് ഓടിയതും ചെയ്തതും
അത് നമ്മൾ ഒരുപാട് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ത് കാരണം കൊണ്ട് നമ്മുടെ ചാനലിൽ എന്തെങ്കിലും ഓപ്ഷൻസ് മാറിക്കിടക്കുന്നതെന്ന് പോലും നമുക്ക് അറിയാൻ പാടില്ല.
അതും അറിയാന്നുള്ള കുറച്ചുകൂടെ ചോദിച്ച്. അപ്പോൾ മുക്കുവൻ ബ്രോയൊക്കെ മുക്കുവൻ എന്നൊക്കെ പറയും, മുക്കുവൻ ബ്രോയൊക്കെ നമ്മൾ 100 കേക്ക് മുകളിലെ സബുള്ള പുള്ളിക്കാരനൊക്കെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരനെ നോക്കിയിട്ട് പറഞ്ഞു ഒരു കുഴപ്പമില്ല. അവൻ പറഞ്ഞ് 2 സെറ്റ് ചെയ്ത് നോക്കിയപ്പോൾ വേറൊരു കുഴപ്പമില്ല. പിന്നെ എന്താണ് കേറാത്തിന് പിടുത്തമില്ല.
നമുക്കിനി ആരെങ്കിലും ഇട്ടൊന്ന് മൊത്തത്തിലൊന്ന് ചാനലൊന്ന് നോക്കണം.
ഇനി ഇതിനെപ്പറ്റി അറിയാന്നുള്ള ആരെങ്കിലും ഒരാളെ കണ്ടുപിടിച്ചിട്ട് ഇതിൻ്റെ സെറ്റിങ് ഫുള്ള് ഒന്ന് കാണിച്ചു കൊണ്ട് എന്താണ് കാര്യം എന്ന് പറയണം.
നമുക്ക് അങ്ങനെ വലിയ പിടുത്തമില്ല, നമ്മൾ യൂട്യൂബ് നോക്കി തന്നെ ചെയ്യുന്നത്.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ മെൻ്റലി ഡൗൺ ആയിട്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കാൻ എനിക്കൊരു താല്പര്യമില്ല അതുപോലെ ആയിപ്പോയി.
ഇന്ന് ഞാൻ വലിച്ചു പിടിച്ചാണ് കൊണ്ടുവന്നത്.
ഇവള് വിളിച്ച് പിന്നെ അതും പോയിട്ട് അമ്മ ബാക്കിൽ തള്ളക്കുളിയാണ്. അങ്ങനെ തോറ്റു കൊടുക്കല്ല് ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അമ്മ കട്ട
അമ്മ കുറച്ചുകൂടെ പ്രൊമോട്ട് ചെയ്യണേ. അമ്മ എപ്പോഴും പറയും എന്തെങ്കിലും കാര്യം തുടങ്ങി വിട്ടിട്ട് അങ്ങ് പാതി വെച്ച് അങ്ങ് നിന്ന് കളയും. ഇതും ഇങ്ങനെ ആവില്ലേ കിഷോറേന്ന് ആദ്യം ഈ ചാനൽ തുടങ്ങിയപ്പോഴേ അമ്മ പറഞ്ഞേ.
ആദ്യമേ പറഞ്ഞിരുന്നു. ഇപ്പോഴേ അമ്മ ഫുള്ള് സപ്പോർട്ടാണ്.
കാരണം കിളി വളർത്തുമായിരുന്നു, കിളി വളർത്തി അത് പകുതി വഴിയിൽ നിർത്തി.
ആ
മീൻ വളർത്തുമായിരുന്നു, മീൻ വളർത്തലും പകുതി വഴിയിൽ നിർത്തി, ആ മീനിനെ വേറെ ആർക്കെങ്കിലും കൊടുക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ സംരംഭങ്ങളിങ്ങനെ തുടങ്ങും, പകുതി വഴി നിർത്തിയിട്ട് പോകും.
ഇത് നിർത്തിയില്ല, ഒരു വർഷമായിട്ട് നിർത്തിയില്ലല്ലോ.
ഇത് കുറച്ച് രണ്ടാഴ്ച കൊണ്ട് ഇങ്ങനെ നിർത്തി വെച്ചേക്കാണ്.
എന്നുവെച്ചാൽ എല്ലാവരും ഇങ്ങനെ കളിയാക്കുമ്പോൾ നമുക്ക് എനിക്കിങ്ങനെ ഭയങ്കര വെച്ചാൽ ഇപ്പം പുറത്തോട്ട് ഇറങ്ങും.
ഒരു മനസ്സിലാവും.
ഇപ്പം ഞാൻ പുറത്തോട്ട് പോകാനേ, പുറത്തോട്ട് പോകുമ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ അവിടെ ഇവ യൂട്യൂബറാണ്, ഇവൻ്റെ ചാനലുണ്ടെന്ന് പറയുമ്പോൾ എത്ര പേരുണ്ട്? ഞാൻ പറയും 3000 പേര്. അടുത്തിങ്ങനെ അവ എടുത്ത ചാനൽ ആകെപ്പാടെ 300-400 വ്യൂസേ ഉള്ളൂ ഇങ്ങനെ പറയും. അപ്പോഴവരെ പള്ളിയിൽ നമ്മൾ വീണ്ടും ചൂളി പോകണം. ഇതൊക്കെ തന്നെ. പിന്നെ കുറേ പേര് യൂട്യൂബ് തുടങ്ങിയപ്പോൾ ഇഷ്ടംപോലെ പേര് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇത് കൂടെ ഒരു ചാൻസാണ് ഇത്.
അതാണ് ഞാനും പറയണത്, എത്ര കഷ്ടപ്പെട്ടാലും ഇനിയും കുറച്ചുകൂടെ മുന്നേറണം എന്നാണ് പറയുന്നത്.
ഞാൻ പറയും നിർത്താ പോലെ നമുക്ക് വേറെ വല്ലതും നോക്കാൻ പറയുമ്പോൾ അവർ
എന്നാലും നിർത്തണം എന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. കാരണം ഒന്നും വേണ്ട, എന്തിന് മറ്റുള്ളവരെ കളിയാക്കല് കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
എന്തിന് നാണക്കേടെ ഒരു പരിധി ഉണ്ട് റീസായി. നമ്മളിങ്ങനെ ബലം പിടിച്ച് നിൽക്കണൊക്കെ ഒരു പരിധിയുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മൾ ചിലപ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ചന്ദനക്കുറി രാവിലെ അമ്പലത്തിലൊക്കെ പോയിരുന്നു, കഷ്ടകാലം ഉച്ചയിൽ മുകളിൽ നിൽക്കുന്നത്, അതുകൊണ്ട് അമ്പലത്തിൽ പോയി. പിന്നെന്തോ പിന്നെ ആദ്യത്തെ ഒരു 1 വീക്ക് വീട്ടിലെന്ന് വെച്ചാൽ അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് പല്ല് വേദന. അപ്പോൾ അതിങ്ങനെ സൈഡിലൊക്കെ ഭയങ്കര അത് അങ്ങനെ അപ്പം അതിൻ്റെ ഞരമ്പിലെ ഒരു ഇൻഫെക്ഷൻ, പിന്നെ അതിൻ്റെ ഒരു സങ്കടമൊക്കെ ആയിരുന്നു.
അങ്ങനെ ഇൻഫെക്ഷൻ ആയി, അത് മൊത്തം ഇൻഫെക്ഷനായി.
അവർ ഡൗൺ ആയപ്പോൾ പിന്നെ നമ്മളും ഡൗൺ. ഇപ്പം കുഴപ്പമില്ല, എല്ലാം ശരിയായിട്ട് വരുന്നു.
ശരിയായി, ഡോക്ടറെയൊക്കെ കണ്ട് ശരിയായി. പിന്നെ ജോലി തിരക്കും, ഇപ്പം ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞല്ലോ, പിന്നെ അതിൻ്റെ തിരക്കൊക്കെ ആയിപ്പോയി.
ആ വർക്കിനെ പറ്റി കാരണം കുറച്ച് ഫിനാൻസായിട്ട് ഫിനാൻഷ്യലി ഇംഗ്ലീഷ് വാക്ക് ചെറുതായിട്ടൊക്കെ വരുമല്ലേ, സാമ്പത്തികമായും ഭദ്രമായും ഏലസ കെട്ടികൾ സാമ്പത്തികം അതെ അങ്ങനെയല്ലടാ.
ഫിനാൻഷ്യലി സാമ്പത്തികമായി ഒരു അങ്ങനെ കുറച്ച് ഡൗൺ ആയിപ്പോയി നമ്മളെ പ്രതീക്ഷിച്ച്.
വിട്ടുകൊടുക്കാൻ ഇതില്ല. അതുകൊണ്ട് അടുത്ത വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് മുമ്പെങ്കിലും എൻ്റെ ചാനലിൽ ഞാൻ കയറ്റും എന്ന് പ്രതീക്ഷ.
യെസ്,
ഇപ്പോഴത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഒരു വർഷമാകുമ്പോൾ 1K, 2 വർഷമാകുമ്പോൾ 2K, 3 വർഷമാകുമ്പോൾ 3K.
സത്യം ഒരു വർഷമായിട്ട് 3K തന്നെ നിൽക്കുന്നത്.
3K ഇട്ടിട്ട് നമ്മൾ മാത്രമല്ല, ഒരു മാറ്റമില്ല. എന്ത് നമ്മളൊക്കെ
ഒരു മാറ്റം, സബ്സ്ക്രൈബ് പോലും ഒരു ദിവസം പോലും നമുക്ക് കയറുന്നില്ല. എന്ത് കാര്യമാണെന്ന് അറിയാൻ പാടില്ല.
എന്തോ മാറി കിടപ്പുണ്ടല്ലോ, അതൊരു കാര്യമില്ല.
നമ്മൾ കഷ്ടപ്പെട്ട് സമയം കിട്ടുന്നില്ലെങ്കിലും എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി വീഡിയോ ചെയ്തിട്ട് പോലും നമുക്കെന്തോ സബ്സ്ക്രൈബേഴ്സും കയറുന്നില്ല. ഇപ്പോൾ ഓരോ സബ്സ്ക്രൈബർ കൂടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അത് സന്തോഷമാണ്.
ഇതുവരെയും കഷ്ടപ്പെടുത്തി എടുത്ത് ഇനി അത് കളയാനൊന്നും തോന്നണില്ല. അതാണ് സത്യം പറഞ്ഞത്.
എന്തായാലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
നിങ്ങൾ ആയാലും
മാക്സിമം അടുത്ത ഇതാണ് എൻ്റെ ടാർഗറ്റ്. അടുത്ത വെഡ്ഡിങ് ആനിവേഴ്സറി, അടുത്ത വെഡ്ഡിങ് ആനിവേഴ്സറി ഞാൻ ഇത് നല്ലവണ്ണം നോക്കും. അതിലും കയറിയില്ലെങ്കിൽ പിന്നെ നമ്മൾ തമ്മിൽ കാണാൻ ചാൻസ് ഇല്ല. I am cute.
അങ്ങനെയൊന്നും ചെയ്യൂല, അതിന് ഞാൻ സമ്മതിക്കൂല.
എന്താ എങ്കിൽ പിന്നെ ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യും. ഞാൻ ഇന്ന് പറഞ്ഞു യൂട്യൂബ് നീ നോക്കിക്കോളാൻ പറയട്ടെ, ഞാൻ എല്ലാ ക്യാമറ എല്ലാ ഓപ്ഷനാ പറഞ്ഞു കൊടുത്തു, എന്തെങ്കിലും ചെയ്യില്ല, എന്നെ പിടിച്ചേർത്ത് ചെയ്യിക്കുള്ളൂ.
നമ്മളിങ്ങനെ തളരാൻ പാടില്ല രാമൻകുട്ടി, തളരാൻ പാടില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
അപ്പൊ നിങ്ങളായാൽ പോലും നമ്മളെ സഹായിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ സഹായിക്കും.
ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ വീഡിയോ കാണുന്നവരായാലും നമ്മുടെ ബെല്ലൈക്കൺ ഇനേബിൾ ആക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക്
ചാടിച്ച് പൊട്ടിക്കണം, ചാടി ഞാൻ ചവിട്ട് ബോബി ചമ്മന്നോട് ചാടി ചവിട്ടും പോലെ.
എന്നാലും നമ്മളിടുന്ന വീഡിയോസൊക്കെ അപ്പം അപ്ഡേറ്റ് ആയിട്ട് വരത്തുള്ളൂ.
ആ പാട ഇതും 300 ആയിരിക്കും. നിങ്ങൾ 300 പേരെങ്കിലും 300 പേര് നിങ്ങൾ 300 പേര് വ്യൂസ് കൊടുത്തുള്ളൂ.
വലിയ ഉപകാരം
നിങ്ങൾ 300 പേരും കണ്ടെന്നിരിക്കുമ്പോൾ ഓരോ ലൈക്ക് തന്നാൽ നമുക്ക് മനസ്സിലാവും 300 പേരും കണ്ടിട്ടുണ്ടെന്ന്. നിങ്ങൾ കാണുന്ന ഓരോ ലൈക്ക് തന്നിട്ട് പോകണം.
കണ്ടിട്ടുണ്ടെന്ന്.
അപ്പം ഞങ്ങൾ ഇനി ഞങ്ങളുടെ ആവനാഴിയിലെ ആണവായുധങ്ങൾ പലതരത്തിലുള്ള പ്രാങ്കുകളും, പ്രാങ്ക് പറയാൻ പറ്റില്ല, പ്രാങ്ക് എങ്ങനെ പോകണം, പ്രാങ്ക് എങ്ങനെ പോയി വീട്ടിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ക്യാമറ ഒളിപ്പിക്കാൻ പറ്റില്ല, പൊക്കും.
അപ്പോൾ
കാരണം പ്രാങ്ക് അധികം നടത്താതെ, പ്രാങ്ക് നടത്തണമെന്നാണ് എല്ലാവരും പറയുന്നത്.
പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ സമയം കിട്ടുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കും.
നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഐഡിയകൾ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ചലഞ്ച് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതിൽ നമുക്ക് കമൻറ്റ് ഇടണ്ട, കമൻറ്റ് ഇട്ടെങ്കിൽ എല്ലാവരും അറിയും.
വാട്സപ്പ് നമ്പറുണ്ട്.
നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ എഴുന്നേറ്റമില്ലാത്ത ഈ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
ബൈ.